Hello everyone, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരങ്ങളിൽ ചായക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ല ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. പഴുത്ത പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പഴം തന്നെ മതി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ആദ്യം തന്നെ ഒരു പഴം എടുക്കുക. നല്ലോണം പഴുത്തതാണെങ്കിൽ നന്നായി. ഒരു പഴം നമുക്ക് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഗ്രൈൻഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം പഴുപ്പുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് മതി. കുറച്ച് പഴുപ്പ് കുറവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ ഒരു സ്നാക്ക് കഴിക്കുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുത്താൽ. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ച അരപ്പെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണം തോന്നിനെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം അതിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ സാധനങ്ങളുടെയൊക്കെ അളവിൽ മാറ്റം വരുത്തി കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി പൊന്തി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു മുക്കാൽ കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പകുതി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടാണ് വയ്യ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷമാണ് വയ്യ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് വിധത്തിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അല്പം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. നല്ലൊരു ബാറ്റർ ആക്കിയിട്ട് മാറ്റാം. നമ്മൾ സാധാ ബജിക്കൊക്കെ തയ്യാറാക്കുന്നില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവ് തയ്യാറാക്കേണ്ടത്. നന്ന ലൂസും അല്ല നന്ന ടൈറ്റും അല്ലാത്ത വിധത്തിൽ നമുക്ക് ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാം. വെള്ളം അധികമായി പോയിനെങ്കിൽ കുറച്ചും കൂടി മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള മൈദപ്പൊടി നമുക്ക് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്ന പാത്രം ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിൽ നിന്ന് സ്പൂണിലെ കൊണ്ടോ അല്ലെങ്കിൽ കൈനെ കൊണ്ടാണെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ ഒരു ചൂടായ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് മൊത്തത്തിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മുകൾ ഭാഗം ഒന്ന് ചെറുങ്ങനെ കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും കൂടി ഒന്ന് ഫുള്ളായിട്ട് കുക്കാക്കി എടുക്കാം. നല്ല കളറിൽ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റിയെടുക്കാം. അങ്ങനെ മൊത്തത്തിലെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഈസി സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമുക്കിതെല്ലാം മൊത്തത്തിൽ സെർവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. പഴം ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സ്നാക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വീഡിയോസിലൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.